പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് സെഷന്റെ അഡ്മിഷൻ, ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് സെഷനിലെ റീ രജിസ്ട്രേഷൻ ഇവയെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ലൈവായി നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകോത്തര നിലവാരമുള്ള യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റി പൊതുവെ ജൻ ജൻ യൂണിവേഴ്സിറ്റി അഥവാ ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ജൻ ജൻ യൂണിവേഴ്സിറ്റി അഥവാ ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നു എന്ന് നമ്മൾ പരസ്പരം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. ഓരോ സെഷനിലും അഥവാ ജാനുവരി സെഷനില്, ഡിസ് ജൂൺ സെഷനില് രണ്ട് സെഷനുകളിലായി ഏറ്റവും കൂടുതൽ കുട്ടികളെ അഡ്മിഷൻ എടുക്കുന്ന, കുട്ടികൾ അഡ്മിറ്റ് ആകുന്ന ഇന്ത്യയിലെ ഏക യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അറുപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ കുട്ടികൾ ഓരോ സെഷനിലും അഡ്മിഷൻ എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഡ്മിഷന്റെ എണ്ണം, അഡ്മിഷനിലെ കുട്ടികളുടെ എണ്ണം, ഇഗ്നോ നൽകുന്ന പ്രോഗ്രാമുകളുടെ എണ്ണം, അതുപോലെ ഇഗ്നോ നൽകുന്ന ക്ലാസുകളുടെ എണ്ണം, കുട്ടികൾക്ക് കൃത്യമായ സമയത്ത് പരീക്ഷ നടത്തുന്നതിൻ്റെ രീതി, ഇതെല്ലാം വച്ച് ഇഗ്നോയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് നടപ്പിലാക്കേണ്ട എല്ലാ സർവകലാശാലകളും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ മാതൃകയാക്കിക്കൊണ്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ശ്രീ നാരായണ ഗുരു ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, കൊല്ലം ആസ്ഥാനമായി കുരിയപ്പുഴയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റി, നമ്മുടെ സ്വന്തം കേരളത്തിന്റെ open university Indira Gandhi national open യൂണിവേഴ്സിറ്റിയെ മാതൃകയാക്കിക്കൊണ്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അമൽസ് എജുസോണിൽ നിന്ന് നൽകുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങളും കൂടി വന്നോട്ടെ. ആ ചോദ്യങ്ങളിൽ നിന്ന് ഞാൻ ഉത്തരത്തിലേക്ക് വരുന്നതായിരിക്കും. ഞാൻ ജനറലായി കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പൊതുജന സമക്ഷത്തിങ്കിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ ഓഡബിൾ അല്ല എങ്കിൽ ആ വർത്തമാനം ഒന്ന് ചാറ്റ് ചെയ്ത് എന്നെ ഒന്ന് അറിയിക്കണം. കാരണം ഇപ്പോൾ നെറ്റ് ഏറ്റവും കൂടുതൽ റഷായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ സമയം. അതുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ ഓഡബിൾ അല്ല എങ്കിൽ അത് എന്നെ ഒന്ന് അറിയിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പൊതുവെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മാസം ഏതാണ് എന്ന് നമുക്കറിയാം. ഇനി വരുന്ന ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ പരീക്ഷയ്ക്കുള്ള ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ ഇപ്പോൾ തന്നെ ഇഗ്നോ റിലീസ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഇഗ്നോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തിനാണ് ഇത്ര നേരത്തെ തന്നെ ഈ ജൻജൻ യൂണിവേഴ്സിറ്റി, ജനകീയ യൂണിവേഴ്സിറ്റി, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി ഇങ്ങനെ റിലീസ് ചെയ്യുന്നത്? ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ, വിവിധ രാജ്യങ്ങളിലുള്ള, അതുപോലെ തന്നെ കേരളത്തിലും ഇന്ത്യയിലുമുള്ള പല തരത്തിലുള്ള ഉദ്യോഗസ്ഥർ അവരെല്ലാവരും ആശ്രയിക്കുന്നത് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റി അത് നേരത്തെ ടൈം ടേബിൾ പ്രസിദ്ധീകരിക്കുന്നതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് പഠിതാക്കൾക്ക് അവരുടേതായുള്ള പാക്കേജുകൾ, അവരുടേതായിട്ടുള്ള സമയം കൃത്യമായി ടൈം ഷെഡ്യൂൾ ഒരുക്കി പഠന പ്രക്രിയയിലെ മനോഹരമായി മുന്നോട്ട് പോകാനാണ് നാല് മാസം മുമ്പേ തന്നെ ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ അഥവാ മാറ്റങ്ങൾക്ക് വിധേയമായ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇഗ്നോ പരീക്ഷ നടത്തുന്നത് കൃത്യമായ ദിവസങ്ങളിൽ പരീക്ഷ നടത്തുകയും പൂർത്തിയാക്കുകയും, നമ്മളുടെ നാട്ടിലൊക്കെ ഉള്ള ചെറിയ ചെറിയ പ്രാദേശിക പ്രശ്നങ്ങൾ, ചെറിയ ഒരു സംസ്ഥാനത്തിലുള്ള ഏതെങ്കിലും ഒരു മരണം അങ്ങനെ ഉള്ളത്, അതിനൊന്നും ഇഗ്നോ ഒരു കാരണവശാലും ലീവ് കൊടുക്കുകയേയില്ല. ബസ് സ്ട്രൈക്ക് ആണെങ്കിലും ശരി, വേറെ എന്തെങ്കിലും പ്രാദേശിക പ്രശ്നമാണെങ്കിലും ശരി, ഒരു സ്റ്റേറ്റിന്റെ പ്രശ്നമാണെങ്കിലും ശരി, ഇഗ്നോ ഒരു കാരണവശാലും പരീക്ഷകൾ നിർത്തില്ല. കാരണം അത് ഇന്റർനാഷണൽ കേന്ദ്രങ്ങളിലടക്കം പരീക്ഷ നടക്കും. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് എന്നുള്ള വിഭാഗമുണ്ട്. അപ്പൊ വിദേശങ്ങളിലടക്കം പരീക്ഷ നടക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും പിന്നെ ഒരു നാഷണൽ കാലമിറ്റി ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു നാഷണൽ കാലമിറ്റി ഉള്ളപ്പോൾ മാത്രമേ ഇഗ്നോ അതിന്റെ പരീക്ഷകൾ നീട്ടിവെക്കാറുള്ളൂ. ഇങ്ങനെയുള്ള മഹത്തായ യൂണിവേഴ്സിറ്റി എന്തുകൊണ്ട് നമ്മൾ ജാനുവരിയിൽ അഡ്മിഷൻ എടുക്കണം, എങ്ങനെയാണ് റീ രജിസ്ട്രേഷൻ എടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ താങ്കളുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു ശ്രേണി, ഹൈറാർക്കി ഞാൻ താങ്കളെ പരിചയപ്പെടുത്താം. ഇഗ്നോയിലെ ശ്രേണിയിലെ ഒന്നാമത്തെ ചീഫ് പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രപതി, അവരാണ് ചീഫ് വിസിറ്റർ. ചീഫ് വിസിറ്റർ കഴിഞ്ഞ് ചാൻസലർ, വൈസ് ചാൻസലർ, അങ്ങനെയുള്ള കുറേ പദവികളിലൂടെ നമുക്ക് ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇന്ത്യയിലെ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഈ യൂണിവേഴ്സിറ്റിയെ ശാക്തീകരിക്കുന്നുണ്ട്.
പ്രധാനമായും മൂന്ന് രീതിയിലാണ് ഇഗ്നോ അതിൻ്റെ മോഡസ് ഓപ്പറാൻഡി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് open and distance learning methodology അഥവാ ഒ ഡി എൽ മെത്തഡോളജി. മറ്റൊന്ന് ഓൺലൈൻ മെത്തഡോളജി. ഈ ഓൺലൈൻ മെത്തഡോളജിയും ഒ ഡി എൽ മെത്തഡോളജിയും കൂടാതെ കൃത്യമായി ഫേസ് ടു ഫേസ് മെത്തഡോളജി സെന്ററിലെ ഹെഡ് ക്വാർട്ടേഴ്സിലെ ന്യൂഡൽഹിയിൽ ഇഗ്നോ നൽകുന്നുണ്ട്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ക്ലാസുകൾ, ഫേസ് ടു ഫേസ് റെഗുലർ ക്ലാസുകൾ, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ക്ലാസുകൾ, ഓൺലൈൻ ക്ലാസുകൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൽ ഒരു എണ്ണം ക്ലാസ്സിനെ ഞാൻ ഒരു കാരണവശാലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അത് ഏതാണ് എന്ന് ഞാൻ പറയുന്നില്ല, പ്രത്യക്ഷത്തിൽ ഞാൻ പറയുന്നില്ല. എന്നോട് വാട്സപ്പിൽ ബന്ധപ്പെടുകയോ എന്നോട് സംസർഗമുള്ളവർക്കും ഞാൻ ആ കാര്യം കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ട്. ഇഗ്നോയുടെ ഈ ഫേസ് ടു ഫേസ് മോഡും ഒ ഡി എൽ മോഡും ഓൺലൈൻ മോഡും മൂന്നും ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളും അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിൽ മെമ്പേഴ്സ് ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും ഇതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നടപ്പിലാക്കിയ പുതിയ ഉത്തരവ് പ്രകാരം, അത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഹോം പേജിൽ ഉണ്ട്, ആ വർത്തമാനമുണ്ട്, ഇഗ്നോയുടെ ഹോം പേജിലുണ്ട്, ഇഗ്നോയുടെ പ്രോസ്പെക്ടസിലെ ഒന്നാമത്തെ പേജിൽ ആ ഉത്തരവ് യു ജി സിയുടെ ഉത്തരവ് നൽകിയിട്ടുണ്ട്. അഥവാ എല്ലാ യൂണിവേഴ്സിറ്റികളും അവരവരുടെ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് നിന്നുകൊണ്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ഇപ്പോൾ പറയുന്ന വാക്ക്, അവരവരുടെ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കോഴ്സുകൾക്ക്, പ്രോഗ്രാമുകൾക്ക് എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകാരം കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ഒരു സ്വയംഭരണ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനമായതുകൊണ്ട് എല്ലാ പി എസ് സിയും യു പി എസ് സിയും അത് അംഗീകരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഏതെങ്കിലും യു പി എസ് സി അംഗീകാരം വേണോ വേണ്ടയോ എന്നുള്ള ഒരു ഒരു അനിശ്ചിതാവസ്ഥയിലുണ്ട് എങ്കിൽ അത് യു ജി സിയിലെ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ കൃത്യമായി യു ജി സിക്ക് കത്തെഴുതുകയും പാർലമെന്റിന് കത്തെഴുതുകയും ആ P S C public service commission നിർബന്ധമായും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിന്റെ പരിധിയിൽ വരുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് ആർ ടി ഐ നമ്മൾ അവിടെ സ്ഥാപിച്ച് അവിടെ കൊടുത്ത് എന്തുകൊണ്ടാണ് അത് അംഗീകാരമില്ലാത്തത് എന്ന് ചോദിക്കാൻ നമ്മൾ നിർബന്ധിതരാണ്.
പൊതുവെ യു ജി സി പറഞ്ഞിരിക്കുന്നതനുസരിച്ച് യു ജി സി ആക്ട് പ്രകാരം എല്ലാ യൂണിവേഴ്സിറ്റികളും അവരവരുടെ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് നിന്ന് പഠിപ്പിക്കുന്ന കോഴ്സുകൾക്ക് പരസ്പരം അംഗീകാരം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജൂറിസ്ഡിക്ഷൻ എന്താണ്, അഥവാ പ്രവർത്തന പരിധി എന്താണ് എന്നാണ്. നമ്മുടെ നാട്ടിൽ പല വിദ്യാലയങ്ങൾ L P school, U P school, high school, higher secondary school, കോളേജുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇവർക്കെല്ലാം തന്നെ മഞ്ഞ ബസ്സുകളുണ്ട്, സ്കൂൾ ബസ്സുകൾ അഥവാ കോളേജ് ബസ്സുകൾ ഉണ്ട്. ഈ സ്കൂൾ ബസ്സുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി കുട്ടികളെ കൊണ്ടുവന്ന് സ്കൂളിന്റെ അകത്തേക്കാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, കോളേജ് ബസ്സുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി വീടുകളിൽ നിന്ന് പിക്ക് ചെയ്ത് അവരെ ഈ കോളേജിന്റെ അകത്തേക്കാണ് കൊണ്ടുവരുന്നത്. ആ കോളേജ്, ആ സ്കൂൾ ആണ് അതിന്റെ ജൂറിസ്ഡിക്ഷൻ. അതുകൊണ്ടാണ് ആ ജൂറിസ്ഡിക്ഷന്റെ അകത്തേക്ക് വരുന്നത്. ആ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് വെച്ച് മാത്രമേ പഠന പ്രവർത്തനം നടത്താൻ പാടൂ. വേറെ ഒരു ജൂറിസ്ഡിക്ഷന്റെ അകത്ത് ഉള്ള കുട്ടികളെ ബസ്സിൽ കൊണ്ടുവന്ന് സ്വന്തം ജൂറിസ്ഡിക്ഷന്റെ അകത്ത് വച്ചാണ് പഠിപ്പിക്കുന്നത്. അതാണ് റൂൾ. അങ്ങനെയാണ് നടപ്പ് രീതിശാസ്ത്രം. അപ്പൊ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് വേണം. അതുകൊണ്ട് തന്നെ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് അഥവാ തിരുപ്പൂർ ജില്ല, കോയമ്പത്തൂർ ജില്ലയുടെ അകത്ത് നിന്നാണോ നിങ്ങൾ പഠിക്കുന്നത്, അപ്പോൾ അതിന് അംഗീകാരമുണ്ട്. അതല്ലാതെ മറ്റെവിടെയെങ്കിലും പാലക്കാടിലോ തൃശ്ശൂരിലോ ചിലപ്പോൾ എറണാകുളത്തോ എവിടെയെങ്കിലുമാണ് നിങ്ങൾ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെയോ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയുടെയോ മറ്റേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസിന്റെ നിങ്ങൾ പഠിക്കുന്നത് എങ്കിൽ അതിനൊന്നും അംഗീകാരം ഇല്ലേ ഇല്ല. ഒരു കോടി രൂപയ്ക്ക് എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തോളൂ ഈ വാക്ക് ഞാൻ പറയുന്നതിന്. ഓക്കെ, പക്ഷേ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ, ലക്ഷദ്വീപ്, ആൻഡമാൻ, ദാമൻ ഡ്യൂ എല്ലാം ഉൾപ്പെടെ ഈ അഖണ്ഡ ഭാരതത്തിൽ ഇപ്പോഴുള്ള നമ്മുടെ ഈ ഇന്ത്യക്കകത്ത് എവിടെ നിൽക്കുന്ന കുട്ടിക്കും Indira Gandhi National Open University national university ആയതുകൊണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് എവിടെയും അതിന് അംഗീകാരമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ താങ്കൾക്ക് ജൂറിസ്ഡിക്ഷന്റെ കാര്യം മനസ്സിലായല്ലോ. നാഷണൽ യൂണിവേഴ്സിറ്റി പാർലമെന്റ് ആക്ട് പ്രകാരമാണ് ഇഗ്നോ പ്രവർത്തിക്കുന്നത്. പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഈ യൂണിവേഴ്സിറ്റിക്ക് എന്തെങ്കിലും കാരണവശാൽ സൗണ്ട് ഇല്ല എങ്കിൽ എന്നോട് ഒന്ന് അറിയിക്കണം കേട്ടോ. കാരണം എല്ലാവരും ഇത് കേൾക്കാൻ വേണ്ടിയാണ് ഞാനിത് പ്രക്ഷേപണം ചെയ്യുന്നത്. അപ്പോൾ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഒരു പോരായ്മ ഉണ്ട് എന്ന് തോന്നുന്ന പക്ഷം എം നോട്ട്സിലെ ഈ വീഡിയോയില് മുബാറക് മാസ്റ്ററോട് താങ്കൾക്ക് ചാറ്റ് ചെയ്ത് എന്ത് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. ഈ യൂണിവേഴ്സിറ്റിയെ പറ്റിയുള്ള ആധികാരികമായിട്ടുള്ള ഏത് ഇൻഫർമേഷനും ഇരുപത് കൊല്ലത്തെ എൻ്റെ പരിമിതമായ അനുഭവം വെച്ച് ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഓക്കെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു സുപ്രധാനമായ സംഗതി ഇതിന്റെ ഹൈറാർക്കിയാണ്. ഇതിന്റെ ഏറ്റവും ടോപ്പിലുള്ളത് ആദരണീയയായ നമ്മുടെ രാഷ്ട്രപതി, പ്രസിഡന്റ്, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് ഇഗ്നോയുടെ വിസിറ്റർ ഓഫ് ഇഗ്നോ. ഈ യൂണിവേഴ്സിറ്റിയുടെ ഒന്നാമത്തെ തലപ്പത്ത് ചാൻസലർ എന്നുള്ള പേരിൽ ഇവിടെ ഇഗ്നോ വിസിറ്റർ എന്നുള്ള പേരാണ് കൊടുക്കുന്നത്. പിന്നെ വൈസ് ചാൻസലർ, അതിന്റെ താഴെ ഓരോ ഘടകങ്ങളായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും രണ്ടോ രണ്ടിൽ കൂടുതലോ മൂന്നോ നാലോ റീജിയണൽ സെന്ററുകൾ ഉണ്ട്. അപ്പൊ ഇനി ഈ വാക്കുകൾ നിങ്ങൾ നിർബന്ധമായും എഴുതി വച്ചിരിക്കണം. ഹെഡ് ക്വാർട്ടേഴ്സിന്റെ അഡ്രസ്, ഹെഡ് ക്വാർട്ടേഴ്സിന്റെ വെബ് അഡ്രസ്, ഹെഡ് ക്വാർട്ടേഴ്സിന്റെ ഇമെയിൽ ഒരു വിദ്യാർത്ഥി നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഇരുപത്തിനാല് ഡിപ്പാർട്ട്മെന്റുകളാണ് ഹെഡ് ക്വാർട്ടേഴ്സിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഇരുപത്തിനാല് ഡിപ്പാർട്ട്മെന്റിൽ താങ്കൾ ഏത് ഡിപ്പാർട്ട്മെന്റാണ്, താങ്കളുടെ പ്രോഗ്രാം അഥവാ താങ്കളുടെ കോഴ്സ് ഏതാണ് എന്ന് താങ്കൾ മനസ്സിലാക്കിയിരിക്കണം. ഉദാഹരണം, School of Agriculture, School of Education, School of Arts, School of Humanities, School of Social Science, School of Science, School of Technology, School of Communication, ഇങ്ങനെ School of Management, School of Extension Education, ഇങ്ങനെ ഒരു ഇരുപത്തിനാല് സ്കൂളുകൾ അഥവാ ഇരുപത്തിനാല് ഡിപ്പാർട്ട്മെന്റുകളിലായാണ് ഇഗ്നോ പ്രവർത്തിക്കുന്നത്. അപ്പം താങ്കൾ ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് എന്ന് അറിഞ്ഞിരിക്കണം. ആ ഡിപ്പാർട്ട്മെന്റിന് ഒരു കോർഡിനേറ്റർ ഉണ്ടാകും. ആ കോർഡിനേറ്റർ ആരാണ് എന്ന് നിർബന്ധമായും ഒരു വിദ്യാർത്ഥി അറിഞ്ഞിരിക്കണം. ഇവരുടെ നേതൃത്വത്തിൽ ഓരോ റീജിയണൽ സെന്ററുകൾ ഉണ്ട്. കേരളത്തിൽ സുപ്രധാനമായ മൂന്ന് റീജിയണൽ സെന്റർ ഉണ്ട്: വടകര, കൊച്ചി, തിരുവനന്തപുരം. തിരുവനന്തപുരത്തിന്റെ കോഡ് നാൽപ്പത് നാല് പൂജ്യം എട്ട് മൂന്ന് വടകര, ഒന്ന് നാല് പതിനാല് കൊച്ചി. ആദ്യമായി ഉണ്ടായ റീജിയണൽ സെന്റർ കൊച്ചി ആയതുകൊണ്ട് പല മറ്റ് റീജിയണൽ സെന്ററുകളിലും സ്റ്റഡി സെന്ററുകളുടെ കോഡുകൾ ചിലപ്പോൾ പതിനാല് എന്ന് കാണാം. പതിനാല് പൂജ്യം ഒമ്പത് എന്നുള്ളത് വടകര റീജിയണൽ സെന്ററിലുള്ള പി എസ് എം ഒ കോളേജിന്റെ സ്റ്റഡി സെന്റർ, അതിന്റെ സ്റ്റഡി കോഡാണ്. അപ്പൊ സ്റ്റഡി സെന്റർ ഏതാണ് എന്ന് അറിഞ്ഞിരിക്കണം, സ്റ്റഡി റീജിയണൽ സെന്റർ ഏതാണ് എന്ന് അറിഞ്ഞിരിക്കണം, റീജിയണൽ ഡയറക്ടർ ആരാണ് എന്ന് അറിഞ്ഞിരിക്കണം, റീജിയണൽ സെന്ററിന്റെ വെബ് അഡ്രസ് അറിഞ്ഞിരിക്കണം, റീജിയണൽ സെന്ററിന്റെ ഇമെയിൽ അഡ്രസ് അറിഞ്ഞിരിക്കണം. ഇതെല്ലാം താങ്കൾക്ക് എം നോട്ട്സിലൂടെ ഒരു ചെറിയ ഒരു ചോദ്യത്തിന്, വാട്സാപ്പിലുള്ള ഒരു ചെറിയ ഒരു ചോദ്യത്തിലൂടെ ഉത്തരം താങ്കൾക്ക് ലഭ്യമാണ്. താങ്കൾ പഠിക്കുന്ന പഠിക്കാൻ ഉദ്ദേശിക്കുന്ന റീജിയണൽ സെന്ററിന്റെ കോഡ് എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം, അതിന്റെ അഡ്രസ് അറിഞ്ഞിരിക്കണം, അതിന്റെ വെബ് അഡ്രസ് അറിഞ്ഞിരിക്കണം, അതിന്റെ ഇമെയിൽ അഡ്രസ് അറിഞ്ഞിരിക്കണം, അവിടുത്തെ കോർഡിനേറ്റർ ആരാണ് എന്ന് അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ അവിടുത്തെ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാർ ആരാണ് എന്ന് അറിഞ്ഞിരിക്കണം, റീജിയണൽ ഡയറക്ടർ ആരാണ്, അസിസ്റ്റന്റ് റീജിയണൽ ഡയറക്ടർമാർ ആരാണ്, അതറിഞ്ഞിരിക്കണം. ഇതിൽ എഴുതിയെടുക്കണം. ഒപ്പം തന്നെ ഓരോ പഠന കേന്ദ്രങ്ങളുണ്ട്. ആ പഠന കേന്ദ്രങ്ങൾ ഏതാണ്, പഠന കേന്ദ്രങ്ങളുടെ പേര് എന്താണ്, പഠന കേന്ദ്രങ്ങളുടെ ലൊക്കേഷൻ എന്താണ്, പഠന കേന്ദ്രത്തിന്റെ കോഡ് എന്താണ്, കോഓർഡിനേറ്റർ ആരാണ് എന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി കുറച്ച് വിശാലമായ കുറച്ച് വസ്തുതയിലേക്ക് നമുക്ക് പോകാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്തുള്ള ഏറ്റവും സുപ്രധാനമായ പോസ്റ്റാണ് വിസിറ്റർ ഓഫ് ഇഗ്നോ എന്ന് പറയുന്നത്. വിസിറ്റർ ഓഫ് ഇഗ്നോ നമുക്കറിയാം, ശ്രീമതി ദ്രൗപദി മുർമു വിസിറ്റർ, അവരാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ number one post. IGNOU awarded first rank.